ഹലോ പ്രിയപ്പെട്ടവരെ, ഞാൻ ഡാനിയേൽ അച്ചൻ. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അസൻഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ബൈബിൾ ഇൻ എ ഇയർ എന്ന മലയാളം പോഡ്കാസ്റ്റാണ്. ഇവിടെ നാം ദൈവത്തിൻ്റെ സ്വരം വചനത്തിലൂടെ ശ്രവിക്കുന്നു, ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാൻ പരിശ്രമിക്കുന്നു. The great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനിൻ്റെ സഹായത്തോടെ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള 73 ഗ്രന്ഥങ്ങളിലൂടെ മനുഷ്യരക്ഷയുടെ കഥ എങ്ങനെ ഒരു സംഭവമായി അവതരിപ്പിക്കപ്പെടുന്നുവെന്ന് നാം മനസ്സിലാക്കുന്നു. ഒപ്പം ആ കഥയിൽ നമ്മുടെ സ്ഥാനമെന്താണെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. റീഡിംഗ് പ്ലാൻ ആവശ്യമുള്ളവർക്ക് biyindia.com/malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഞാൻ വായിക്കുന്നത് POC മലയാളം ബൈബിൾ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം 17. ഇന്നത്തെ വചന വായനയുടെ പാഠങ്ങൾ ഉൽപ്പത്തി 33ഉം 34ഉം അധ്യായങ്ങൾ, ജോബ് അധ്യായങ്ങൾ 23ഉം 24ഉം, സുഭാഷിതങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 13 മുതൽ 18 വരെ. ഉൽപ്പത്തി പുസ്തകത്തിൽ നാം ഏസാവും യാക്കോബും തമ്മിലുള്ള അനുരഞ്ജനത്തിൻ്റെ കഥ, മനോഹരമായ കഥ വായിക്കുന്നു. തൊട്ടടുത്ത അധ്യായത്തിൽ യാക്കോബിൻ്റെ മകളായ ദീനായിക്കുണ്ടാകുന്ന മാനഹാനി നാം വായിക്കുന്നു. ജോബിൻ്റെ പുസ്തകത്തിൽ വീണ്ടും ജോബിൻ്റെ ആവലാതികൾ തുടരുകയാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ നിന്ന് ജ്ഞാനം നേടാനും അതുവഴി സമാധാനം കൈവരിക്കാനുമുള്ള ആഹ്വാനവും പങ്കുവെക്കപ്പെടുന്നു. നമുക്ക് വചന വായന ആരംഭിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഉൽപ്പത്തി അധ്യായം 33. യാക്കോബ് തൻ്റെ കണ്ണുകളുയർത്തി നോക്കി. അതാ ഏസാവ് അയാളോടൊപ്പം 400 പേരുമായി വരുന്നു. അപ്പോൾ യാക്കോബ് മക്കളെ ലേയായുടെ പക്കലും റാഹേലിൻ്റെ പക്കലും 2 പരിചാരികമാരുടെ പക്കലുമായി വേർതിരിച്ചു. അവൻ പരിചാരികമാരെയും അവരുടെ മക്കളെയും മുമ്പിലും ലേയായെയും അവരുടെ മക്കളെയും അതിനു പുറകിലും റാഹേലിനെയും ജോസഫിനെയും ഏറ്റവും പുറകിലും നിർത്തി. എന്നിട്ട് അവൻ അവരുടെ മുമ്പേ നീങ്ങി. തൻ്റെ സഹോദരൻ്റെ അടുത്തെത്തുവോളം അവൻ 7 തവണ നിലംമുട്ടെ കുമ്പിട്ടു. ഏസാവാകട്ടെ അവനെ സ്വീകരിക്കാനായി ഓടിവന്നു. അവനെ ആലിംഗനം ചെയ്തു. അവൻ്റെ കഴുത്തിൽ വീണ് അവനെ ചുംബിച്ചു. അവർ കരഞ്ഞു. അയാൾ തൻ്റെ കണ്ണുകൾ ഉയർത്തിയപ്പോൾ സ്ത്രീകളെയും കുട്ടികളെയും കണ്ടു. അപ്പോൾ അയാൾ ചോദിച്ചു, ഇവർ നിന്റെ ആരാണ്? അവൻ പറഞ്ഞു, ദൈവം അങ്ങയുടെ ദാസന് ചെയ്ത ഔദാര്യമാണ് ഈ കുട്ടികൾ. അപ്പോൾ പരിചാരികമാർ അവരും അവരുടെ മക്കളും അടുത്തു ചെന്ന് വണങ്ങി. തുടർന്ന് ലേയായും അവരുടെ മക്കളും അടുത്തു ചെന്ന് വണങ്ങി. അതിനുശേഷം ജോസഫും റാഹേലും അടുത്തു ചെന്ന് വണങ്ങി. അവൻ ചോദിച്ചു, ഞാൻ കണ്ടുമുട്ടിയ ആ സംഘമെല്ലാം നിന്റെ ആരാണ്? യാക്കോബ് പറഞ്ഞു, എൻ്റെ യജമാനന്റെ ദൃഷ്ടികളിൽ പ്രീതി സമ്പാദിക്കാൻ വേണ്ടിയുള്ളതാണ്. ഏസാവ് പറഞ്ഞു, എൻ്റെ സഹോദരാ, എനിക്കത് വേണ്ടത്രയുണ്ട്.
നിൻ്റേത് നിനക്ക് തന്നെ ഇരിക്കട്ടെ. യാക്കോബ് പറഞ്ഞു, അരുതേ, അങ്ങയുടെ ദൃഷ്ടികളിൽ ഞാൻ പ്രീതി കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ കാഴ്ചവസ്തു സ്വീകരിക്കണം. കാരണം തീർച്ചയായും ദൈവത്തിൻ്റെ മുഖം കണ്ടാലെന്ന പോലെയാണ് ഞാൻ അങ്ങയുടെ മുഖം കണ്ടത്. അങ്ങ് എന്നിൽ സംപ്രീതനാവുകയും ചെയ്തിരിക്കുന്നു. ദൈവം എന്നോട് ഔദാര്യം കാണിച്ചിരിക്കുന്നതിനാലും എനിക്കെല്ലാം ഉള്ളതിനാലും അങ്ങേക്കായി എത്തിച്ചിരിക്കുന്ന എൻ്റെ കാഴ്ച സ്വീകരിച്ചാലും. അവൻ അയാളെ നിർബന്ധിച്ചപ്പോൾ അയാളത് സ്വീകരിച്ചു. അയാൾ പറഞ്ഞു, നമുക്ക് യാത്രയാകാം, നമുക്ക് പുറപ്പെടാം, ഞാൻ നിന്റെ മുമ്പേ നടക്കാം. അവൻ അയാളോട് പറഞ്ഞു, എൻ്റെ യജമാനനെ, കുട്ടികളൊക്കെ ക്ഷീണിച്ചിരിക്കുകയാണെന്ന് അങ്ങേക്കറിയാമല്ലോ. കറവയുള്ള ആടുമാടുകളും എൻ്റെ ചുമതലയിലുണ്ട്. ഒരു ദിവസത്തേക്കാണെങ്കിലും കൂടുതലായി ഓടിച്ചാൽ ആട്ടിൻപറ്റം മുഴുവൻ ചത്തുപോകും. എൻ്റെ യജമാനൻ അങ്ങേ ദാസന് മുമ്പേ പോയാലും ഞാനാകട്ടെ സെയറിലേക്ക് എൻ്റെ യജമാനൻ്റെ അടുത്തേക്ക് വന്നെത്തുന്നത് വരെ എൻ്റെ മുമ്പിലുള്ള കന്നുകാലികളുടെ നടപ്പിനൊത്ത് കുട്ടികളുടെ നടപ്പിനൊത്ത് സാവകാശം മുന്നേറാം. എൻ്റെ കൂടെയുള്ള ജനത്തിൽ നിന്ന് കുറേ പേരെ ഞാൻ നിന്റെ കൂടെ നിർത്താമെന്ന് ഏസാവ് പറഞ്ഞപ്പോൾ അവൻ ചോദിച്ചു, അതെന്തിനാണ്? ഞാൻ എൻ്റെ യജമാനൻ്റെ ദൃഷ്ടികളിൽ ദയ കണ്ടെത്തുന്നല്ലോ. ഏസാവ് അന്ന് തന്നെ തൻ്റെ വഴിക്ക് സെയറിലേക്ക് തിരികെ പോയി. യാക്കോബാകട്ടെ സുക്കോത്തിലേക്ക് നീങ്ങി. പിന്നെ തനിക്കൊരു വീട് പണിതു, തൻ്റെ കാലിക്കൂട്ടത്തിന് കൂടുകളും കെട്ടി. അതുകൊണ്ടാണ് ആ സ്ഥലത്തെ സുക്കോത്ത് എന്ന് പേര് വിളിക്കുന്നത്. യാക്കോബ് പാദാൻ ആരാമിൽ നിന്ന് പുറപ്പെട്ട് കാനാൻ ദേശത്തുള്ള ഷെക്കേം പട്ടണത്തിൽ സുരക്ഷിതനായി എത്തിച്ചേർന്നു. അവിടെ നഗരത്തിനു മുമ്പിലായി പാളയമടിച്ചു. തൻ്റെ കൂടാരമടിച്ച വയൽഭാഗം ഷെക്കെമിൻ്റെ പിതാവായ ഹാമോറിൻ്റെ മക്കളിൽ നിന്ന് 100 കെസീത്തായ്ക്ക് അവൻ വാങ്ങി. അവൻ അവിടെ ഒരു ബലിപീഠം സ്ഥാപിച്ചു. അതിനെ ഏൽ എലോഹൈ ഇസ്രായേൽ എന്ന് വിളിച്ചു. ഉൽപ്പത്തി അധ്യായം 34. യാക്കോബിനു വേണ്ടി ലയാ പ്രസവിച്ച മകൾ ദീന ആ നാട്ടിലെ പെൺകുട്ടികളെ കാണാനിറങ്ങി. നാടിൻ്റെ പ്രഭുവായ ഹാമോർ എന്ന ഹിവ്യൻ്റെ മകൻ ഷെക്കേം അവളെ കണ്ടു. അവൻ അവളെ പിടികൂടി അവളോടൊത്ത് ശയിച്ച് പീഡിപ്പിച്ചു. ഒപ്പം അവൻ്റെ ആത്മാവ് യാക്കോബിൻ്റെ മകളായ ദീനയിൽ ലയിച്ചു. അവൻ ആ പെൺകുട്ടിയെ പ്രണയിച്ചു. അവൻ ആ പെൺകുട്ടിയോട് ഹൃദയപൂർവ്വം സംസാരിച്ചു. ഷെക്കേം തൻ്റെ പിതാവായ ഹാമോറിനോട് ഇപ്രകാരം പറഞ്ഞു, ഈ തരുണിയെ എനിക്ക് ഭാര്യയാക്കി തരണം. തൻ്റെ മകളായ ദീനായെ അവൻ കളങ്കിതയാക്കി എന്ന് യാക്കോബ് കേട്ടു. അവൻ്റെ പുത്രന്മാർ അവൻ്റെ കാലിക്കൂട്ടത്തോടൊപ്പം വയലിലായിരുന്നു. അവർ വരുന്നതുവരെ യാക്കോബ് സംയമനം പാലിച്ചു. അപ്പോൾ ഷെക്കെമിൻ്റെ പിതാവായ ഹാമോർ യാക്കോബിനോട് സംസാരിക്കാനായി അവൻ്റെ അടുത്തേക്ക് തിരിച്ചു. കേട്ട മാത്രയിൽ യാക്കോബിൻ്റെ പുത്രന്മാരും വയലിൽ നിന്ന് വന്നെത്തി. അവർ രോഷം കൊണ്ടു. യാക്കോബിൻ്റെ മകളുമൊത്ത് ശയിച്ചതുവഴി ഇസ്രായേലിൽ മ്ലേച്ഛകൃത്യം ചെയ്തുകൊണ്ട് അവൻ അവരെ അതീവം കുപിതരാക്കി. അപ്രകാരം ചെയ്യപ്പെടാൻ പാടില്ലായിരുന്നു. അപ്പോൾ ഹാമോർ അവരോട് ഇപ്രകാരം പറഞ്ഞു, ഷെക്കേം എൻ്റെ മകനാണ്. അവൻ്റെ ആത്മാവ് നിങ്ങളുടെ പുത്രിയിൽ അനുരക്തമാണ്. അവളെ അവന് ഭാര്യയായി നൽകിയാലും ഞങ്ങളുമായി വിവാഹബന്ധത്തിലേർപ്പെടുവിൻ. നിങ്ങളുടെ പെൺമക്കളെ ഞങ്ങൾക്ക് തരുവിൻ, ഞങ്ങളുടെ പെൺമക്കളെ നിങ്ങൾക്കായും സ്വീകരിക്കുവിൻ. നിങ്ങൾ ഞങ്ങളുടെ കൂടെ പാർക്കുവിൻ. ഈ നാട് നിങ്ങളുടെ മുമ്പിലുണ്ടല്ലോ, അതിൽ വസിച്ച് അതിനെ പ്രയോജനപ്പെടുത്തി സമ്പാദ്യമുണ്ടാക്കുവിൻ. തുടർന്ന് അവരുടെ പിതാവിനോടും സഹോദരന്മാരോടുമായി ഷെക്കേം പറഞ്ഞു, നിങ്ങളുടെ ദൃഷ്ടികളിൽ ഞാൻ പ്രീതി കണ്ടെത്തട്ടെ. നിങ്ങൾ എന്നോട് പറയുന്നത് ഞാൻ തരാം. സ്ത്രീധനവും സമ്മാനവും എൻ്റെ മേൽ അധികമായി വർദ്ധിപ്പിച്ചുകൊള്ളുവിൻ. നിങ്ങൾ എന്നോട് ആവശ്യപ്പെടുന്നത് എന്തായാലും ഞാൻ തരുന്നതാണ്. പെൺകുട്ടിയെ ഭാര്യയായി എനിക്ക് നൽകിയാൽ മതി. തങ്ങളുടെ സഹോദരി ദീനായെ ഷെക്കേം കളങ്കിതയാക്കിയതുകൊണ്ട് യാക്കോബിൻ്റെ മക്കൾ അവനോടും അവൻ്റെ പിതാവായ ഹാമോറിനോടും വഞ്ചനാപൂർവം മറുപടി പറഞ്ഞു. അവർ അവനോട് പറഞ്ഞു, അഗ്രചർമ്മം ഞങ്ങൾക്ക് അപമാനമായതുകൊണ്ട് അതുള്ള ഒരാൾക്ക് ഞങ്ങളുടെ സഹോദരിയെ നൽകുക എന്ന ഇക്കാര്യം ചെയ്യുക ഞങ്ങൾക്ക് സാധ്യമല്ല. എന്നാൽ ഇങ്ങനെ മാത്രം ഞങ്ങൾ നിങ്ങളോട് സമ്മതിക്കാം. നിങ്ങൾക്കിടയിലെ ഓരോ പുരുഷനും ഞങ്ങളെപ്പോലെയാകണം, അതായത് പരിച്ഛേദനം ചെയ്യപ്പെടണം. അപ്പോൾ ഞങ്ങളുടെ പുത്രിമാരെ ഞങ്ങൾ നിങ്ങൾക്ക് തരാം. നിങ്ങളുടെ പുത്രിമാരെ ഞങ്ങൾക്കായി സ്വീകരിക്കുകയും ചെയ്യാം. ഞങ്ങൾ നിങ്ങളോടൊത്ത് വസിക്കുകയും നമ്മൾ ഒറ്റ ജനമായി തീരുകയും ചെയ്യും. പരിച്ഛേദനം ചെയ്യുന്നതിൽ നിങ്ങൾ ഞങ്ങളെ കേൾക്കാത്ത പക്ഷം ഞങ്ങളുടെ മകളെയും കൊണ്ട് ഞങ്ങൾ പോകും. അവരുടെ വാക്കുകൾ ഹാമോറിൻ്റെ ദൃഷ്ടികളിലും ഹാമോറിൻ്റെ മകൻ ഷെക്കേമിൻ്റെ ദൃഷ്ടികളിലും ആകർഷകമായിരുന്നു. അക്കാര്യം ചെയ്യാൻ ആ ചെറുപ്പക്കാരൻ അമാന്തിച്ചില്ല. കാരണം യാക്കോബിൻ്റെ മകളിൽ അവൻ അനുരക്തനായിരുന്നു. തൻ്റെ പിതൃഭവനം മുഴുവനിലും അവൻ മതിക്കപ്പെട്ടവനായിരുന്നു. ഹാമോറും സ്വപുത്രൻ ഷെക്കെമും തങ്ങളുടെ നഗരകവാടത്തിങ്കൽ ചെന്ന് തങ്ങളുടെ പട്ടണത്തിലെ ആളുകളോട് ഇപ്രകാരം പറഞ്ഞു: ഈ ആളുകൾ നമ്മോട് സൗഹാർദ്ദത്തിലാണ്. അവർ ഈ നാട്ടിൽ പാർത്ത് അത് പ്രയോജനപ്പെടുത്തട്ടെ. നോക്കൂ, നാട് അവരുടെ മുമ്പിൽ ഇരുമടങ്ങ് വിസ്തൃതമാണല്ലോ. അവരുടെ പുത്രിമാരെ നമുക്ക് ഭാര്യമാരായി നമ്മൾ സ്വീകരിക്കും. നമ്മുടെ പുത്രിമാരെ നമ്മൾ അവർക്ക് നൽകുകയും ചെയ്യും. എന്നാൽ ഇങ്ങനെ മാത്രമാണ് ആളുകൾ നമ്മോടൊത്ത് വസിക്കാനും ഒറ്റ ജനമായി തീരാനും സമ്മതിച്ചിട്ടുള്ളത്. അതായത് അവർ പരിച്ഛേദിതരായിരിക്കുന്നത് പോലെ നമ്മുടെ ഓരോ പുരുഷനും പരിച്ഛേദിതനാകണം. അവരുടെ കാലിക്കൂട്ടവും അവരുടെ സമ്പാദ്യവും അവരുടെ മൃഗസമ്പത്ത് മുഴുവനും നമ്മുടേതാവില്ലേ? ആകയാൽ നമുക്കവരോട് സമ്മതിക്കാം, എങ്കിൽ അവർ നമ്മുടെ കൂടെ താമസിക്കും. അവൻ്റെ നഗരകവാടം കടന്ന എല്ലാവരും ഹാമോറിനെയും അവൻ്റെ മകൻ ഷെക്കെമിനെയും അനുസരിച്ചു. അങ്ങനെ അവൻ്റെ നഗരകവാടം കടന്ന എല്ലാവരും ഓരോ പുരുഷനും പരിച്ഛേദനം ചെയ്യപ്പെട്ടു. മൂന്നാം ദിവസം അവർ വേദനിച്ചിരിക്കെ യാക്കോബിൻ്റെ രണ്ട് പുത്രന്മാർ, ദീനായുടെ സഹോദരന്മാർ ശിമെയോനും ലേവിയും താന്താങ്ങളുടെ വാളെടുത്ത് അപ്രതിരോധ്യരായി നഗരത്തിൽ കടന്ന് ഓരോ പുരുഷനെയും വധിച്ചു. ഹാമോറിനെയും അവൻ്റെ മകൻ ഷെക്കെമിനെയും അവർ വാളിൻ്റെ വായ്ത്തലയ്ക്കിരയാക്കി. ഷെക്കെമിൻ്റെ വീട്ടിൽ നിന്ന് ദീനായെ വീണ്ടെടുത്ത് അവർ പുറത്തു കടന്നു. തങ്ങളുടെ സഹോദരിയെ അവർ കളങ്കിതയാക്കിയതിനാൽ വധിക്കപ്പെട്ടവരുടെ ഇടയിലൂടെ യാക്കോബിൻ്റെ മക്കൾ വന്ന് നഗരം കൊള്ളയടിച്ചു. അവരുടെ ആടുമാടുകളെയും അവരുടെ കഴുതകളെയും നഗരത്തിലും വയലിലുമുണ്ടായിരുന്നവയും അവർ എടുത്തുകൊണ്ടുപോയി.
അവരുടെ സർവ്വസമ്പത്തും വീട്ടുവകകളൊക്കെയും അവർ കൊള്ളയടിക്കുകയും അവരുടെ ഓരോ കുഞ്ഞിനെയും അവരുടെ സ്ത്രീകളെയും ബന്ധനസ്ഥരാക്കുകയും ചെയ്തു. അപ്പോൾ യാക്കോബ് ശിമെയോനോടും ലേവിയോടും പറഞ്ഞു, തദ്ദേശവാസികൾക്കിടയിൽ കാനാന്യർക്കിടയിലും പെരീസ്യർക്കിടയിലും എന്നെ അപഹാസ്യനാക്കും വിധം നിങ്ങൾ എന്നെ കുഴപ്പത്തിലാക്കിയിരിക്കുന്നു. ഞാൻ ആളെണ്ണം കുറഞ്ഞവനാണ്. അവർ എനിക്കെതിരെ സംഘടിച്ച് എന്നെ ആക്രമിക്കും. അപ്പോൾ ഞാനും എൻ്റെ കുടുംബവും നിർമ്മാർജ്ജനം ചെയ്യപ്പെടും. അപ്പോൾ അവർ ചോദിച്ചു, ഞങ്ങളുടെ സഹോദരിയെ അവന് ഒരു വേശ്യ കണക്കെ ആക്കാമെന്നോ? ജോബ് അധ്യായം 23. ജോബ് മറുപടിയായി പറഞ്ഞു, ഇന്നുപോലും എൻ്റെ ആവലാതി തിക്തമാണ്. എൻ്റെ വിലാപമൂലം എൻ്റെ കരം മരവിച്ചിരിക്കുന്നു. ഞാൻ അവിടുത്തെ കണ്ടെത്തി അവിടുത്തെ വസതി വരെ എത്തിച്ചേരുന്നത് മനസ്സിലാക്കാൻ എനിക്ക് ഇടയായിരുന്നെങ്കിൽ അവിടുത്തെ മുമ്പിൽ ഞാൻ ന്യായം നിരത്തുകയും സാധൂകരണങ്ങൾ കൊണ്ട് എൻ്റെ വായി നിറയ്ക്കുകയും ചെയ്യുമായിരുന്നു. അവിടുന്ന് എന്നോട് പ്രത്യുത്തരിക്കുന്ന വചസ്സുകൾ ഞാൻ മനസ്സിലാക്കുമായിരുന്നു. എന്നോടെന്തു പറയുമെന്ന് ഞാൻ ഗ്രഹിക്കുമായിരുന്നു. അവിടുന്ന് തൻ്റെ ശക്തിയുടെ ആധിക്യത്തിൽ ഞാനുമായി തർക്കിക്കുമോ? ഇല്ല, തീർച്ചയായും അവിടുന്ന് എന്നെ പരിഗണിക്കും. അവിടെ ഒരു ധർമ്മിഷ്ഠൻ അവിടത്തോട് വാദിച്ചേക്കാം. എൻ്റെ ന്യായാധിപനിൽ നിന്ന് ഞാൻ നിത്യമായി രക്ഷപ്പെട്ടേക്കാം. ഇതാ ഞാൻ മുമ്പോട്ട് പോകുന്നു, എന്നാൽ അവിടുന്ന് ഉണ്ടായിരിക്കില്ല. പുറകോട്ടായാലും അവിടുത്തെ ഞാൻ തിരിച്ചറിയുകയില്ല. ഇടത്തുവശത്ത് അവിടുന്ന് പ്രവർത്തിക്കുമ്പോൾ ഞാൻ ദർശിക്കുകയില്ല. വലത്തുവശത്ത് അവിടുന്ന് ഒളിക്കും, ഞാൻ കാണുകയില്ല. എന്നാൽ എന്നെ സംബന്ധിച്ച വഴി അവിടുന്ന് അറിയുന്നു. അവിടുന്ന് എന്നെ വിമലീകരിച്ചു കഴിയുമ്പോൾ ഞാൻ സ്വർണം പോലെ പുറത്തു വരും. എൻ്റെ പാദം അവിടുത്തെ കാൽപ്പാടുകളിൽ ചേർന്ന് നിന്നു. വ്യതിചലിക്കാതെ ഞാൻ അവിടുത്തെ പാത സൂക്ഷിച്ചു. അവിടുത്തെ അധരങ്ങളുടെ കൽപ്പന ഞാൻ കൈവെടിയില്ല. അവിടുത്തെ വാമൊഴികൾ എൻ്റെ പരിധിക്കപ്പുറം ഞാൻ സമാഹരിച്ചു. അവിടുന്ന് അദ്വിതീയനാണ്, അവിടുത്തെ ആര് മാറ്റും? തൻ്റെ സ്വത്വം അഭിലഷിക്കുന്നത് അവിടുന്ന് ചെയ്യുന്നു. എന്നെക്കുറിച്ചുള്ള പദ്ധതി അവിടുന്ന് തീർച്ചയായും നിറവേറ്റും. അതുപോലെ പലതും അവിടുത്തെ പക്കലുണ്ട്. അതിനാൽ അവിടുത്തെ സാന്നിധ്യം മൂലം ഞാൻ പരിഭ്രാന്തനാകുന്നു. ഞാൻ അവിടുത്തെ പറ്റി ബോധ്യപ്പെടുകയും വിറകൊള്ളുകയും ചെയ്യുന്നു. ദൈവം എൻ്റെ ഹൃദയം ദുർബലമാക്കി, സർവശക്തൻ എന്നെ പരിഭ്രാന്തനാക്കി. എന്തെന്നാൽ അന്ധകാരം മൂലം ഞാൻ ഇല്ലാതായില്ല. എൻ്റെ മുമ്പിൽ നിന്ന് അവിടുന്ന് തമസ് മറച്ചതുമില്ല. ജോബ് അധ്യായം 24. എന്തുകൊണ്ട് സർവശക്തനാൽ വിധിയുടെ കാലങ്ങൾ നിശ്ചയിക്കപ്പെടുന്നില്ല? അവിടുത്തെ അറിയുന്നവർ അവിടുത്തെ ദിനങ്ങൾ ദർശിക്കുന്നുമില്ല. ചിലർ അതിർത്തിക്കല്ലുകൾ നീക്കിക്കളയുന്നു. അവർ ആട്ടിൻപറ്റങ്ങളെ കവർന്നെടുക്കുകയും മേയിക്കുകയും ചെയ്യുന്നു. അവർ അനാഥരുടെ കഴുതയെ തട്ടിക്കൊണ്ടുപോകുന്നു, വിധവയുടെ കാളയെ പണയം വാങ്ങുന്നു. അവർ ദരിദ്രരെ വഴിയിൽ നിന്ന് തള്ളിമാറ്റുന്നു. നാട്ടിലെ പീഡിതർ ഒന്നടങ്കം ഒളിച്ചു കഴിയുന്നു. ഇതാ മരുഭൂമിയിലെ കാട്ടുകഴുതകൾ, അവ അധ്വാനത്തിനിറങ്ങുന്നു. അവ തങ്ങളുടെ കുട്ടികൾക്ക് ആഹാരമായി ഇരയ്ക്കു വേണ്ടി അതിനുവേണ്ടി തന്നെ അരണ്യത്തിൽ അന്വേഷിക്കുന്നു. അവർ സ്വന്തമല്ലാത്ത വയലിൽ നിന്ന് ധാന്യം കൊയ്യും. ദുഷ്ടരുടെ മുന്തിരിത്തോട്ടത്തിൽ അവർ കാലാപെറുക്കും. മേൽവസ്ത്രമില്ലാതെ നഗ്നരായി അവർ രാത്രി കഴിക്കുന്നു.
അവർക്ക് സംരക്ഷണാവരണമില്ല. മലകളിലെ മഴ കൊണ്ടവർ കുതിരുന്നു. പാർപ്പിടമില്ലാതെ അവർ പാറയെ പുൽകുന്നു. അവർ അനാഥനെ മാറിടത്തിൽ നിന്ന് പറിച്ചെടുക്കുന്നു. പീഡിതൻ്റെ മേൽ പണയമീടാക്കുന്നു. അവർ മേൽവസ്ത്രമില്ലാതെ നഗ്നരായി അലയുന്നു. വിശന്നിരിക്കുന്നവർ കറ്റ ചുമക്കുന്നു. തങ്ങളുടെ ഭിത്തികൾക്കിടയിൽ അവർ എണ്ണയാട്ടുന്നു. അവർ മുന്തിരിച്ചക്കുകൾ തിരിക്കുന്നു, എന്നാൽ ദാഹിച്ചു വരളുന്നു. നഗരത്തിൽ നിന്നുള്ള പുരുഷന്മാർ ഞരങ്ങുന്നു. മുറിവേറ്റവരുടെ പ്രാണൻ സഹായത്തിനായി കേഴുന്നു. ദൈവമാകട്ടെ ഭോഷത്വം കണക്കാക്കുന്നുമില്ല. പ്രകാശത്തോട് എതിർപ്പിൽ കഴിയുന്നവരുണ്ട്. അതിൻ്റെ വഴികൾ അവർ തിരിച്ചറിയുന്നില്ല. അതിൻ്റെ പാതകളിൽ അവർ തങ്ങുന്നില്ല. കൊലപാതകി വെളുപ്പിനെ ഉണരും. പീഡിതനെയും ദരിദ്രനെയും അവൻ നിഹനിക്കും. രാത്രിയിൽ അവൻ കള്ളനെ പോലെയാണ്. ഒരു കണ്ണും എന്നെ ശ്രദ്ധിക്കുകയില്ല എന്ന് പറഞ്ഞ് വ്യഭിചാരിയുടെ കണ്ണ് ഇരുട്ടി വീഴാൻ കാത്തിരിക്കുന്നു. അവൻ മുഖം മൂടി അണിയുന്നു. ഇരുട്ടിലവൻ വീടുകൾ തുരക്കുന്നു. പകലവൻ സ്വയം അടച്ചുപൂട്ടുന്നു. അവർ പ്രകാശമറിയുന്നില്ല. എന്തെന്നാൽ പ്രഭാതത്തോടൊപ്പം അവർക്ക് കൂരിരുട്ടുമുണ്ട്. അവനാകട്ടെ കൂരിരുട്ടിൻ്റെ ഭീതി പരിചിതമാണ്. ജലപ്പരപ്പിന് മീതെ അവൻ വേഗമുള്ളവനാണ്. ഭൂമിയിൽ അവരുടെ അവകാശം ശപിക്കപ്പെട്ടതായിരിക്കട്ടെ. മുന്തിരിത്തോപ്പിലേക്കുള്ള വഴിക്ക് അവൻ തിരിയാതിരിക്കട്ടെ. ഹിമജലത്തെ വരൾച്ചയും ചൂടും കവരുന്നു. പാപം ചെയ്യുന്നവരെ പാതാളവും. ഗർഭപാത്രം അവനെ മറക്കട്ടെ. കൃമി അവനെ കാർന്നു തിന്നട്ടെ. ഇനിമേൽ അവൻ ഓർക്കപ്പെടാതിരിക്കട്ടെ. അങ്ങനെ തിന്മ വൃക്ഷസമാനം വെട്ടി നശിപ്പിക്കപ്പെടട്ടെ. പ്രസവിക്കാത്ത വന്ധ്യയെ അവൻ താൽപ്പര്യപ്പെടുന്നു. വിധവ അവൻ ഇണങ്ങുന്നില്ല. തൻ്റെ കഴിവുപയോഗിച്ച് അവൻ ബലവാന്മാരെ വശീകരിക്കുന്നു. ജീവിതത്തിൽ വിശ്വാസം അർപ്പിക്കുന്നില്ലെങ്കിലും അവൻ പിടിച്ചു നിൽക്കുന്നു. അവൻ തനിക്ക് തന്നെ സുരക്ഷിതത്വം നൽകുന്നു. അവൻ തനിക്ക് തന്നെ താങ്ങാകുന്നു. അവൻ്റെ ദൃഷ്ടികൾ അവരുടെ വഴികളിലാണ്. അവർ അല്പം ഉയർത്തപ്പെടുന്നെങ്കിലും ഇല്ലാതാകുന്നു. എല്ലാറ്റിനെയും പോലെ താഴ്ത്തപ്പെട്ട് അവർ മരിക്കുന്നു. കതിർക്കുല പോലെ അവർ കൊഴിഞ്ഞു പോകുന്നു. അങ്ങനെയല്ലെങ്കിൽ എന്നെ നുണയനാക്കുന്നതും എൻ്റെ പ്രഭാഷണം ഒന്നുമല്ലെന്ന് സ്ഥാപിക്കുന്നതും ആര്? സുഭാഷിതങ്ങൾ അധ്യായം 3 വാക്യങ്ങൾ 13 മുതൽ 18 വരെ. ജ്ഞാനം കണ്ടെത്തിയ മനുഷ്യനും വിവേകം നേടിയ മനുഷ്യനും ഭാഗ്യവാനാണ്. എന്തെന്നാൽ അതിൻ്റെ നേട്ടം വെള്ളിയുടെ നേട്ടത്തെക്കാളും അതിൻ്റെ ആദായം സ്വർണത്തെക്കാളും വിശിഷ്ടമാണ്. അവൾ രത്നങ്ങളെക്കാൾ അമൂല്യയാണ്. നിന്റെ സന്തോഷങ്ങളൊന്നും അവൾക്ക് തുല്യമല്ല. അവളുടെ വലത്തു കൈയിൽ ദീർഘായുസും ഇടത്തു കൈയിൽ സമ്പത്തും ബഹുമതിയുമുണ്ട്. അവളുടെ വഴികൾ പ്രസന്നതയുടെ വഴികളാണ്. അവളുടെ പാതകളെല്ലാം സമാധാനമാണ്. അവളെക്കൊണ്ട് ബലപ്പെടുന്നവർക്ക് അവൾ ജീവന്റെ വൃക്ഷമാണ്. അവളെ മുറുകെ പിടിക്കുന്നവർ സന്തുഷ്ടരായിരിക്കും. പ്രിയപ്പെട്ടവരെ, വലിയ താല്പര്യത്തോടെ വചനം വായിക്കാനും ഗ്രഹിക്കാനും നിങ്ങൾ ഓരോരുത്തരും കാണിക്കുന്ന സജീവമായ ശ്രദ്ധയ്ക്കും താല്പര്യത്തിനും തീക്ഷ്ണതയ്ക്കും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇന്ന് നാം വായിച്ച വചനഭാഗങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് സംസാരിക്കുന്ന വിചിന്തനങ്ങളും പാഠങ്ങളും മനസ്സിലാക്കാൻ അല്പസമയം നമ്മുടെ ഹൃദയത്തെ ഏകാഗ്രമാക്കാം. പെനുവേലിൽ വെച്ചാണ് യാക്കോബ് ദൈവത്തെ മുഖാഭിമുഖം നേരിടുന്നത്. ദൈവദൂതനുമായി രാത്രി മുഴുവൻ ഒരു മൽപ്പിടുത്തത്തിൽ, ഒരു യുദ്ധത്തിൽ ഏർപ്പെടുന്നത്.
കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു, അത് ഒരു കായിക ബലപരീക്ഷണമല്ല, മറിച്ച് അത് പ്രാർത്ഥനയിൽ ഒരു ആത്മാവ് ദൈവത്തോട് പോരാടുന്നതാണ്. അവിടെ വെച്ച് അദ്ദേഹം പറയുന്നു, ഞാൻ ദൈവത്തിൻ്റെ മുഖം കണ്ടു, അതുകൊണ്ട് ആ സ്ഥലത്തിന് പെനുവേൽ എന്ന് പേരിട്ടു. അവിടെ വെച്ച് യാക്കോബിന് ഒരു പുതിയ പേര് ദൈവം നൽകുകയാണ്, ഇസ്രായേൽ. ഈ പുതിയ പേര് നൽകപ്പെടുന്നത് വഴിപിഴച്ചതും വക്രതയാർന്നതുമായ ചതിയും വഞ്ചനയും നിറഞ്ഞ ഒരു ജീവിതത്തെ ദൈവം വീണ്ടും സൃഷ്ടിച്ച് മാനസാന്തരപ്പെടുത്തി ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റുന്നതിൻ്റെ അടയാളമാണ് ഈ പുതിയ പേര്. ജീവിതകാലത്തൊരിക്കലും താൻ സഞ്ചരിച്ച പാപത്തിൻ്റെ വഴികളെ മറന്നു പോകാതിരിക്കാൻ വേണ്ടി അവൻ്റെ കാലിൽ ഒരു മുടന്ത് സമ്മാനിക്കപ്പെടുന്നു. അനുഗ്രഹങ്ങൾ തട്ടിയെടുക്കേണ്ടതല്ല, ദൈവത്തിൽ നിന്ന് പ്രാർത്ഥിച്ച് പ്രാപിക്കേണ്ടതാണ് എന്ന് ഈ ഡിവൈൻ എൻകൗണ്ടറിലൂടെ, ഈ ദൈവിക സമാഗമത്തിലൂടെ യാക്കോബിന് ബോധ്യമാവുന്നു. ഈ അധ്യായത്തിൽ ആവർത്തിച്ച് കാണുന്ന രണ്ട് സൂചനകളെ ഗൗരവമായി എടുക്കുക. ഒന്ന്, യാക്കോബ് ഏസാവിനോട് റിപ്പീറ്റഡായിട്ട് പറയുന്നു, അങ്ങന്റെ യജമാനനാണ്, അങ്ങയുടെ ദാസനാണ് ഞാൻ, അങ്ങയുടെ ഈ ദാസൻ. ജീവിതത്തിൽ തൻ്റെ ജ്യേഷ്ഠൻ്റെ സ്ഥാനം, അനുഗ്രഹം തട്ടിയെടുത്ത് കടന്നു കളഞ്ഞതിലുള്ള പരിദേവനവും പരിതാപവും പശ്ചാത്താപവും ഈ മനുഷ്യൻ്റെ ഹൃദയത്തിൽ ഉണ്ട് എന്നതിൻ്റെ വെളിപ്പെടുത്തലുകളാണ് ഈ വാക്കുകൾ. നിലം പറ്റെ താണ് വണങ്ങുന്നു, 7 പ്രാവശ്യം കുമ്പിടുന്നു. ഇതൊക്കെ പരിഹാരത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും ജീവിതം ഈ പൂർവ്വപിതാവ് നയിക്കാൻ ആരംഭിക്കുന്നു എന്ന് ഓർമ്മിപ്പിക്കുന്നു. രണ്ടാമത്തെ സൂചന സമ്മാനം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഗിഫ്റ്റ്. അത് അനുഗ്രഹം എന്ന അതേ വാക്കാണ് ഹീബ്രു മൂലഭാഷയിൽ ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതെന്തുകൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു അനുഗ്രഹം തട്ടിയെടുത്തുകൊണ്ടായിരുന്നു ഈ യാത്ര, ഹാരാനിലേക്കുള്ള ഒളിച്ചോട്ടം. അവിടെ നിന്ന് തിരികെ വരുമ്പോൾ അതിനെക്കുറിച്ചുള്ള പശ്ചാത്താപമാണ്. ഞാൻ അപ്പനിൽ നിന്ന് ഈ തട്ടിയെടുത്ത അനുഗ്രഹം വഴി എനിക്ക് ലഭിച്ച സമ്പത്തിൽ നിന്ന് ഒരു ഓഹരി ഇതാ ഒരു സമ്മാനമായി, ഒരു അനുഗ്രഹമായി ഞാൻ തിരികെ ഏൽപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഏസാവിന് നഷ്ടപ്പെട്ടതൊക്കെ റിസ്റ്റോർ ചെയ്യാൻ ഞാൻ തയ്യാറാണെന്ന്, അല്ലെങ്കിൽ പുതിയ നിയമത്തിലെ സക്കേവൂസിനെ പോലെ തട്ടിയെടുത്തതൊക്കെ തിരികെ കൊടുക്കാൻ ഞാൻ തയ്യാറാണ് എന്ന ഒരു മനസ്സിൻ്റെ ഏറ്റുപറച്ചിലായി അതിനെ കാണുക. ചുരുക്കത്തിൽ പശ്ചാത്താപ വിവശനായും പ്രായശ്ചിത്തം ചെയ്യാനുള്ള മനസ്സോടുകൂടെയുമാണ് യാക്കോബ് മടങ്ങി വരുന്നത്. മറ്റൊരു സൂചനയാണ് ദൈവത്തിൻ്റെ മുഖം. തൊട്ടുമുമ്പത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടിരുന്നു, പെനുവേലിൽ മൽപ്പിടുത്തത്തിൽ ഏർപ്പെട്ട് കഴിയുമ്പോൾ ദൈവത്തിൻ്റെ മുഖം ഞാൻ കണ്ടു എന്ന് പറഞ്ഞാണ് ആ സ്ഥലത്തിന് പെനുവേൽ എന്ന് പേരിട്ടത്. അവിടെ കണ്ട അതേ ദൈവത്തിൻ്റെ മുഖം തൻ്റെ സഹോദരനോട് രമ്യപ്പെടുമ്പോൾ സഹോദരനിൽ യാക്കോബ് കാണുന്നിടത്താണ് വികാരനിർഭരമായ ഈ കഥ അവസാനിക്കുന്നത്. ഇത് നമ്മളോട് എന്താണ് പറയുന്നത്? പ്രാർത്ഥനാ മുറികളിൽ നമ്മൾ കാണുന്ന അതേ ദൈവത്തിൻ്റെ മുഖം തന്നെയാണ് നമ്മുടെ സഹോദരങ്ങളിലും വെളിപ്പെടുന്നത് എന്ന ലളിതവും സുന്ദരവുമായ ആ സാധാരണ സത്യം. പ്രാർത്ഥനാ മുറികളിൽ കാണുന്ന അതേ ദൈവത്തിൻ്റെ മുഖം നമ്മുടെ തൊട്ടടുത്ത്, ഏറ്റവും അടുത്ത് നമ്മളോട് ഇടപഴകുന്ന നമ്മുടെ ചുറ്റുപാടുകളിൽ നമ്മളോടൊത്ത് ഇടപഴകി സഹവസിക്കുന്ന മനുഷ്യരിൽ കാണാൻ കഴിയാതെ പോകുന്നിടത്ത് ദൈവാനുഭവങ്ങൾ സത്യസന്ധമല്ല എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി ഈ വചനഭാഗം നമുക്ക് നൽകുന്നുണ്ട്. ഇനി കായേനും ആബേലും അതുപോലെ തന്നെ ഹാമും ഹാമിൻ്റെ സഹോദരന്മാരും ഒക്കെ തമ്മിൽ തുടർന്ന് വന്ന ഭ്രാതൃവൈരത്തിൻ്റെ, സഹോദരന്മാർക്കിടയിലുള്ള റൈവൽറിയുടെ, ആ ഫ്രറ്റേണൽ റൈവൽറിയുടെ ഒരു ചരിത്രത്തെ മുറിച്ചുകൊണ്ട് സഹോദരന്മാർക്കിടയിലുണ്ടായ പ്രതിസന്ധികൾ മാപ്പ് കൊടുത്തും മാപ്പ് സ്വീകരിച്ചും ക്ഷമിച്ചും ക്ഷമ കൊടുത്തുമൊക്കെ മറികടക്കാൻ കഴിയും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മൾ വായിച്ചു വന്ന ഈ രക്ഷയുടെ കഥയിലെ മനോഹരമായ ഒരു മുഹൂർത്തം ആരംഭിക്കുന്നു. ക്ഷമിച്ചും തോറ്റുകൊടുത്തും വിട്ടുകൊടുത്തും മാപ്പ് കൊടുത്തും നമുക്ക് ഒരു ദിവസത്തെ മനോഹരമാക്കാൻ കഴിയും എന്ന്, ജീവിതത്തെ ലാവണ്യമുള്ളതാക്കാൻ കഴിയുമെന്ന് ഈ സഹോദരന്മാർ കെട്ടിപ്പിടിച്ച് ആശ്ലേഷിച്ച് ചുംബിച്ച് വികാരവായ്പോടെ കരഞ്ഞ് ഈ ഈറൻ മിഴികളുമായി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മാപ്പ് കൊടുക്കുക ഒരു ചെറിയ കാര്യമല്ല, അത് ജീവിതത്തിലെ വലിയ ദൈവികത മാത്രം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയുന്ന ഒരു കൃപാവരമാണ്. അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. തൊട്ടടുത്ത അധ്യായത്തിൽ ദീനായ്ക്ക് ഉണ്ടാകുന്ന മാനഹാനി, 12 മക്കളുടെ കൂട്ടത്തിൽ 12 ആൺമക്കളുടെ കൂട്ടത്തിൽ യാക്കോബിനുണ്ടായിരുന്ന മകളായിരുന്നു ദീന. അവൾ ഷെക്കേം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുമായി ഷെക്കേമിൽ വെച്ച് മാനഭംഗത്തിന് ഇരയാക്കപ്പെടുന്നു. സഹോദരന്മാരായ ശിമെയോനും ലേവിയും പ്രതികാരബുദ്ധിയോടെ പെരുമാറുന്നു. യാക്കോബ് ആ ചെയ്ത കാര്യത്തെക്കുറിച്ച് മക്കളെ ശാസിക്കുന്നു. നഗരത്തിൽ കടന്ന് കവർച്ച ചെയ്ത് പുരുഷന്മാരെയെല്ലാം കൊലപ്പെടുത്തി അവരെ ചതിയിൽപ്പെടുത്തി വഞ്ചനയോടെ സംസാരിച്ച് ഒക്കെ ഈ പ്രശ്നം കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്ന മക്കളോട് യാക്കോബ് അവരെ ശാസിക്കുന്നതിലൂടെ യാക്കോബും മാറിത്തുടങ്ങി എന്ന് നമുക്ക് മനസ്സിലാവുന്നു. ചതിച്ചും വഞ്ചിച്ചും ഉപായത്തിൽപ്പെടുത്തിയും അല്ല ഹൃദയങ്ങളെ നേടേണ്ടതെന്ന് മക്കളോട് യാക്കോബ് പറയാതെ പറയുകയാണ്. ജോബിൻ്റെ പുസ്തകത്തിൽ ജോബ് ഇപ്പോഴും വിശ്വസിക്കുന്നത് താൻ സമ്പൂർണ്ണമായും നീതിമാനാണെന്നാണ്. തെറ്റു പറയാൻ കഴിയില്ല, ജോബ് നീതിമാനാണെന്ന് ഈ പുസ്തകത്തിൻ്റെ ആരംഭത്തിൽ പല അറ്റസ്റ്റേഷൻസ് നാം വായിച്ചതാണ്. ജോബിൻ്റെ ഇപ്പോഴത്തെ സങ്കടം, ദുഷ്ടൻ അഭിവൃദ്ധിപ്പെടുന്നു, നീതിമാൻ സഹിക്കുന്നു. ഈ പുസ്തകം ചർച്ച ചെയ്യുന്ന പ്രമേയം അതാണ്. എന്തുകൊണ്ടാണ് നീതിമാന്റെ സഹനം? പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യേശുക്രിസ്തുവിലൂടെ മാത്രമാണ് ജോബ് ചോദിക്കുന്ന ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പൂർണ്ണമായും ലഭിക്കാൻ പോകുന്നത്. ഒരു സാധാരണ മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ കടന്നുപോകുന്ന എല്ലാ ചോദ്യങ്ങളും ഒന്നും വിട്ടുപോകാതെ ചോദിച്ചുകൊണ്ട് വിലപിച്ചുകൊണ്ട് ജോബിൻ്റെ സങ്കടങ്ങൾ തുടരുകയും ചെയ്യുന്നു. ക്ഷമിക്കാൻ, മാപ്പ് കൊടുക്കാൻ ഒരാളുടെയെങ്കിലും മുഖം നിങ്ങളുടെ മനസ്സിലേക്ക് ഈ വാക്കുകൾ കേട്ടപ്പോൾ പരിശുദ്ധാത്മാവ് കൊണ്ടുവന്നെങ്കിൽ ഇന്ന് മനോഹരമായൊരു ദിവസമാക്കി മാറ്റാൻ ഇതാ നമ്മുടെ മുമ്പിൽ ഒരവസരം കൂടി ദൈവം വെച്ചു നീട്ടുന്നു. മാപ്പ് കൊടുത്ത്, തോറ്റുകൊടുത്ത്, ക്ഷമിച്ച്, മാപ്പ് ചോദിച്ച് ഈ ദിവസത്തെ അനുഗ്രഹമാക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ഓഡിയോ പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്താൽ മുടക്കം കൂടാതെ നിങ്ങൾക്ക് ഈ വചന വായനയിൽ പങ്കെടുക്കാൻ കഴിയും. ഒരുപാട് സ്നേഹവും സന്തോഷവും നിങ്ങൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നതിൽ ഞാൻ ദൈവനാമത്തിൽ അറിയിക്കുന്നു. ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ വചനം കേട്ടുകൊണ്ടിരുന്ന ഓരോ മകനെയും മകളെയും നിന്റെ സാന്നിധ്യം ബലപ്പെടുത്തണമേ. തകർക്കപ്പെട്ട ഞങ്ങളുടെ ഈ മനുഷ്യപ്രകൃതിയിൽ, ബ്രോക്കണായ ഞങ്ങളുടെ ഹ്യൂമൻ നേച്ചറിൽ കർത്താവെ, മാപ്പ് കൊടുക്കാതിരിക്കാൻ വൈരാഗ്യവും വെറുപ്പും വർദ്ധിപ്പിക്കാനുള്ള സ്വാഭാവിക പ്രവണതയുണ്ട്. തോൽക്കാൻ മാനുഷിക ശക്തി കൊണ്ട് ഞങ്ങൾക്ക് കഴിയില്ല. വിട്ടുകൊടുക്കാൻ മനുഷ്യ സഹജമായ ശക്തി ഞങ്ങളെ സഹായിക്കില്ല. ക്ഷമിക്കുന്നത് ഒരു ദൈവകൃപയിൽ മാത്രമാണ് സാധിക്കുന്നത്. ഇന്ന് ഞങ്ങൾ ആരോടെങ്കിലും ക്ഷമിക്കാനുണ്ടെങ്കിൽ നിരുപാധികമായി സമ്പൂർണ്ണമായി വ്യവസ്ഥകളില്ലാതെ ക്ഷമിക്കാനുള്ള കൃപ ദൈവമേ ഈ വചന പാരായണത്തിലൂടെ ഞങ്ങൾക്ക് നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നാളെ വീണ്ടും ഈ വചന ശബ്ദത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ നിങ്ങൾ അറിയണം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, നമ്മുടെ കർത്താവിനെ ഒരാളോടെങ്കിലും പങ്കുവെക്കാം. ഒരു നല്ല ദിവസം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ. ഞാൻ ഡാനിയേൽ അച്ചൻ അല്പസമയത്തേക്ക് വിടവാങ്ങുന്നു. യേശുവിന് മാത്രം മഹത്വവും ആരാധനയും. ശുഭദിനം. ദൈവം അനുഗ്രഹിക്കട്ടെ.